ഉൽപ്പത്തി പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ നമ്മുടെ പുതിയ നിയമ റെവലേഷനിൽ നിന്നുകൊണ്ടുള്ള ചില കാര്യങ്ങൾ ഇതിനകത്തുനിന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അല്ലാതെ നോഹയുടെ കഥ പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ പോർഷൻ എടുത്തത്. അപ്പോൾ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പുതിയ നിയമത്തിൽ യേശു കർത്താവ് പലയിടത്തും പറയുന്നുണ്ട്. അപ്പോൾ പഴയ നിയമത്തിനകത്തുള്ള മുന്തിരിത്തോട്ടത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് പുതിയ നിയമത്തിൽ കർത്താവ് മുന്തിരിത്തോട്ടങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ പുതിയ നിയമത്തിലെ മുന്തിരിത്തോട്ടങ്ങൾ എന്ന് പറയുന്നിടത്തെല്ലാം ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങൾ അല്ലെങ്കിൽ ദൈവരാജ്യത്തെ പ്രതിനിധാനം ചെയ്യാനാണ് പുതിയ നിയമത്തിൽ കർത്താവ് മുന്തിരികളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഒരു ഒരു പിതാവ് മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി അവിടെ കുടിയാന്മാരെ ആക്കി, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വിളവെടുക്കാൻ സമയത്ത് തൻ്റെ പുത്രനെ അയക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഉപമകളിലൂടെയൊക്കെ മുന്തിരിത്തോട്ടത്തെ എപ്പോഴും കർത്താവ് ഉപമിച്ചിരുന്നത്, മുന്തിരിത്തോട്ടത്തിലൂടെ കർത്താവ് പറയാൻ ആഗ്രഹിച്ചിരുന്നത് ദൈവരാജ്യത്തെക്കുറിച്ചാണ്. സോ അതേ ഒരു അർത്ഥത്തിലാണ് ഞാൻ ഈ നോഹയുടെ മുന്തിരിത്തോട്ടത്തെയും പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. സോ ഒരു വലിയ ജലപ്രളയത്തിന് ശേഷം, വലിയൊരു കയോസിന് ശേഷം, വലിയൊരു കലാമിറ്റിക്ക് ശേഷം നോഹ ഒരു ദൈവീക പ്രവൃത്തിക്ക് വേണ്ടുന്ന ചില കാര്യങ്ങൾ ചെയ്തു. ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി, അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നോഹ മുഴുകി. ദൈവത്തിൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങളെ, ദൈവത്തിൻ്റേതായിട്ടുള്ള ആഗ്രഹങ്ങളെ, പ്ലാനും പദ്ധതിയും നോഹ തൻ്റെ എഫേർട്ട് കൊണ്ട് അതിനകത്ത് വിളവ് കൊണ്ടുവരികയാണ്. അപ്പോൾ പുതിയ നിയമത്തിൽ ഇതേ കാര്യം തന്നെയാണ് യേശു കർത്താവും ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. പുതിയ നിയമത്തിലെ ശരിക്കുമുള്ള ഫലം കായ്ക്കുന്ന ചെടികളാകാൻ, അല്ലെങ്കിൽ ദൈവത്തിന് ഫലപ്ര ഫലം പുറപ്പെടുവിക്കുന്ന, ദൈവത്തിന് ഫലമുളവാക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാനാണ് കർത്താവ് പുതിയ നിയമത്തിലും പറയുന്നത്. അപ്പോൾ ഇവിടെ നോഹ എന്ത് ചെയ്തു? ആ ദൈവരാജ്യത്തിൻ്റെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വലിയൊരു റിസൾട്ട്, ഫലപ്രാപ്തി നോഹ കൊണ്ടുവരികയാണ്. അപ്പോൾ എനിക്കിത് വളരെ സന്തോഷത്തോടു കൂടെ പറയാൻ പറ്റും. കാരണം ഒന്നും രണ്ടും വ്യക്തികളെയൊന്നും അല്ല, ദൈവത്തിൻ്റെ ആത്മാവിനെ പകർന്നു നൽകി ദൈവരാജ്യത്തിൻ്റെ ശരിക്കുമുള്ള ആ ഒരു ഫ്രൂട്ട്ഫുൾനെസ്സിനകത്തേക്ക്, ആ ഫ്രൂട്ട്ഫുൾനെസ്സിനകത്തേക്ക് കൊണ്ടുവന്നത് ഒന്നും രണ്ടും വ്യക്തികളെയൊന്നുമല്ല, ഡസൻ കണക്കിന് ഡസൻ കണക്കിന് വ്യക്തികളെ കർത്താവ് നൽകിയിരിക്കുന്ന കൃപയാൽ എനിക്കും ദൈവരാജ്യത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ചെടി നട്ട് വളമിട്ട് വെള്ളമൊഴിച്ച് ആ ചെടിയെ പരിപാലിച്ച് വളർത്തി ആ ചെടിയിലൊരു പൂവുണ്ടാകുമ്പോൾ, ആ ചെടിയിൽ കായ്കളുണ്ടാകുമ്പോൾ, ആ ഫലത്തെ നമുക്ക് കൾട്ടിവേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്, റൈറ്റ്? അത് ചെടികൾ നട്ടിട്ടുള്ളവർക്കറിയാം. സോ ഒരു ചെടി നടാനും അത് മുളച്ച് വരുന്നത് കാണാനും, ആ മുളച്ച് വരുന്നത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം, അതിന് വളവും വെള്ളവും കൊടുക്കുമ്പോൾ ഉണ്ടായി അതിന് പുഷ്ടി പ്രാപിക്കുമ്പോഴുള്ളൊരു സന്തോഷം, അത് മൊട്ടിടുന്നത് കാണുമ്പോൾ സന്തോഷം, അത് പൂവിടുന്നത് കാണുമ്പോൾ സന്തോഷം, കായ്കളുണ്ടാകുന്നതിന് സന്തോഷം. ആ കായ്കൾ നമുക്ക് ഉപയോഗപ്രദമായ രീതിയിൽ നമുക്ക് കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റുമ്പോൾ ഒത്തിരി സന്തോഷം.
സോ ഇതുപോലെ തന്നെ നോഹ അപ്പച്ചൻ ഉണ്ടാക്കിയ മുന്തിരിത്തോട്ടത്തിനകത്ത് ഒത്തിരി ഫലപ്രാപ്തി വിളവുകൾ ഉണ്ടായപ്പോൾ ആ വിളവ് വിളവുകളെ അദ്ദേഹം ശേഖരിച്ചിട്ട് വൈനുണ്ടാക്കി. അതായത് ആ എഫേർട്ടിൻ്റെ റിസൾട്ട് അദ്ദേഹം ആസ്വദിച്ചു എന്നാണ്. സോ ഈ ദിവസങ്ങളിൽ ഞാനിത് ഇങ്ങനെ കമ്പയർ ചെയ്ത് പറയാം, പുതിയ നിയമവും പഴയ നിയമവും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് പറയാം, എൻ്റെ ലൈഫുമായിട്ട് കമ്പയർ ചെയ്ത് പറയാം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ദൈവരാജ്യത്തെ പ്രതി ഞാൻ ഒത്തിരി വ്യക്തികളിലേക്ക് ആ ദൈവജീവനെ പകരാനായിട്ട് കർത്താവ് എനിക്ക് അവസരം നൽകുമ്പോൾ എനിക്കത് കാണുമ്പോൾ സന്തോഷമുണ്ട്. ചില വ്യക്തികൾ ആ ദൈവരാജ്യത്തിനകത്ത് ആത്മാവിൽ നിറഞ്ഞ് ദൈവിക പദ്ധതികളിലേക്ക് കണക്റ്റഡായി നിൽക്കുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. സോ ആ സന്തോഷത്തിനകത്ത് ഒരു മത്തുണ്ട്, ഒരു ഉന്മാദമുണ്ട്. സോ നോഹ അപ്പച്ചനും ആ ആ റിസൾട്ട് കണ്ട്, ആ വൈൻ കുടിച്ചിട്ട് ആ റിസൾട്ട് കണ്ടിട്ട് അതിനകത്തൊരു ഉന്മാദത്തിനകത്ത്, ഒരു ലഹരിക്കകത്ത് അദ്ദേഹം അങ്ങനെ നിർവൃതി പൂണ്ട് കിടക്കുമ്പോൾ പരിസരം നോക്കാതെ ചുറ്റുപാടും നോക്കാതെ അദ്ദേഹം അങ്ങനെ ആ ആ ഉന്മാദത്തിനകത്ത് ലയിച്ചിരിക്കുക. അപ്പോൾ തൻ്റെ തൻ്റെ താൻ ഇട്ടേക്കുന്ന വസ്ത്രമുണ്ടോ, തൻ്റെ സിറ്റുവേഷൻ എന്താ, എന്തൊക്കെയാണ് ചുറ്റും നടക്കുന്നത്, ഇതൊന്നും അദ്ദേഹത്തിന് ബോധറേഷനേ അല്ല. ആ കിട്ടിയ റിസൾട്ടിനകത്ത്, ആ ഉന്മാദത്തിനകത്ത് അദ്ദേഹം അങ്ങനെ ഉല്ലസിക്കുക, പരിസരബോധം മറന്നു. അല്ലെങ്കിലും കർത്താവ് നഗ്നത ഒരു പ്രശ്നമായിട്ട് ഏദനിൽ വെച്ചിരുന്നില്ലല്ലോ. ചില മാനുഷിക ഭാവങ്ങൾ കയറുമ്പോഴാണല്ലോ ഈ നഗ്ന സ്വഭാവം നമുക്ക് വെളിയിൽ വരുന്നത്. സോ ദൈവരാജ്യത്തിൻ്റെ പ്രിൻസിപ്പിളിനകത്ത് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സൃഷ്ടിക്കകത്ത്, ദൈവത്തിൻ്റെ ശരിക്കുമുള്ള ജീവനകത്ത് നഗ്നത എന്ന് പറയുന്നൊരു കാര്യമില്ല. അതുകൊണ്ട് ആ സൃഷ്ടിയുടെ സമയത്ത് ആദമും ഹവ്വയും നഗ്നരായിരുന്നു. അവർക്ക് നഗ്നത നഗ്നരായി തോന്നിയില്ല എന്ന് ഉൽപ്പത്തി പറയുന്നത്. സോ ആ നഗ്നതയ്ക്ക് അവരുടെ അവർക്ക് എന്തില്ല, ഒരു ഷെയിം തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വിഷയം തോന്നുന്ന രീതിയിൽ അതവർക്ക് ഫീൽ ചെയ്യാതെ ദൈവജീവനകത്തായിരുന്നു. സോ ഇതുപോലെ തന്നെ നോഹയും ആ ദൈവരാജ്യത്തിനകത്തുള്ള അല്ലെങ്കിൽ ആ മുന്തിരിയുടെ എസൻസിനെ ആസ്വദിക്കുമ്പോൾ അദ്ദേഹം പിന്നെ വേറെ ഒന്നും ആലോചിക്കുന്നില്ല. നഗ്നതയെക്കുറിച്ചോ സിറ്റുവേഷനെക്കുറിച്ചോ സറൗണ്ടിങ്സിനെക്കുറിച്ചോ മറ്റുള്ള കാര്യങ്ങളെ ഒന്നും ആ ബോധറേഷനില്ലാതെ ആ ഒരു ഉന്മാദത്തിനകത്ത്, ലഹരിക്കകത്ത് അദ്ദേഹം ആസ്വാദനത്തിനകത്തിരിക്കുക. സോ സെയിം വേ ഈ കാലഘട്ടത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വ്യക്തികളിലേക്കുള്ള ദൈവരാജ്യത്തിൻ്റെ പ്രദർശനം, ആത്മപ്രദർശനം, ദൈവരാജ്യത്തിൻ്റെ ആ ജീവനെ പകർന്ന് ആ വ്യക്തികളൊക്കെ ചേർന്നിരിക്കുന്ന കാണുമ്പോൾ എനിക്കുമുണ്ടാകാറുണ്ട് ഒരാനന്ദം, ഒരു ഉന്മാദം, ഒരു സന്തോഷം. അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ നോക്കാറില്ല, മൈൻഡ് ചെയ്യാറില്ല.
ഇതിനകത്ത് എന്തെങ്കിലും വിഷയമുണ്ടോ, അവരിങ്ങനെയാണോ ഇവരിങ്ങനെയാണോ, അവരങ്ങനെ കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്യുന്നുണ്ടോ, ഇവർ കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്യുന്നുണ്ടോ, ഇങ്ങനെ പരിസരത്തിനകത്തുള്ള കാര്യങ്ങളൊന്നും ഞാൻ വീക്ഷിക്കാറില്ല. ആ ഉന്മാദത്തിനകത്തങ്ങ് സന്തോഷിക്കുക. ആ ഒരു സ്പിരിച്വൽ ഫാമിലിക്കകത്തുള്ള ആ ഒരു ആ ഒരു ലഹരിയുണ്ട്, അതിനകത്തങ്ങ് ലയിച്ചിരിക്കുകയാണ്. ഇത് തന്നെയായിരുന്നു യേശുക്രിസ്തുവിൻ്റെ മിനിസ്ട്രിക്കകത്തും. ശിഷ്യന്മാരോടൊപ്പം, അന്നുണ്ടായിരുന്ന സ്ത്രീജനങ്ങളോടൊപ്പം, അത് പാപിയാണോ പാപിനിയാണോ പിന്നെ വ്യഭിചാരിയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ത്രീയാണോ, കൂടെ വരുന്ന ഒരു ഗുണ്ടയാണോ അല്ലെങ്കിൽ കൊലപാതകം ചെയ്തത്, ഇതൊന്നും കർത്താവിന് വിഷയമല്ല. bible എഴുതിക്കുന്ന പാപികളോടും ചുങ്കക്കാരോടും വേശ്യകളോടും കൂടെ തന്നെ കർത്താവ് കഴിഞ്ഞു വന്ന. സോ സിറ്റുവേഷനെ കർത്താവ് ആരാ കൂടെ നിൽക്കുന്നേ? ഈ കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമായിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണ് കർത്താവിൻ്റെ മിനിസ്ട്രിയിൽ കർത്താവ് കൂടെ നിർത്തിയ വ്യക്തികളൊക്കെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട, ത്യജിക്കപ്പെട്ട, സമൂഹത്താൽ വെറുക്കപ്പെട്ട രോഗികളും ദുരിതം അനുഭവിക്കുന്നവരും പാപികളും ചുങ്കക്കാരും, അങ്ങനെ സമൂഹത്തിനകത്ത് വിലയില്ലാത്ത വ്യക്തികൾ മാത്രമായിരുന്നു കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് സ്പിരിച്വൽ ഐക്കോൺസ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന വ്യക്തികളോ ആത്മീയതയെ നടിക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ കാര്യങ്ങളെ പ്രസംഗിക്കുന്ന വ്യക്തികളോ ഒക്കെ തങ്ങളെ കൂടെ നിർത്താൻ ആഗ്രഹിക്കുന്നത് റെപ്യൂട്ടഡ് ആയിട്ടുള്ള വ്യക്തികളെയാണ്, പൊസിഷനായിട്ടുള്ള വ്യക്തികളെയാണ്, സമ്പന്നരായിട്ടുള്ള വ്യക്തികളെയാണ്, സമൂഹത്തിനകത്ത് ത്യജിക്കപ്പെട്ട അവഗണനയിൽ കഴിയുന്ന വ്യക്തികളെയൊന്നും അവർ മൈൻഡ് ചെയ്യാറില്ല. സോ ഇന്ന് അത്യന്താപേക്ഷിതമാണ് ഒരു മെസ്സേജ് കൊടുക്കേണ്ടത്. കർത്താവിൻ്റെ മിനിസ്ട്രിയാണ് ചെയ്യേണ്ടത് ചെയ്യുന്നതെങ്കിൽ കർത്താവിൻ്റെ മാതൃക തന്നെ പിൻപറ്റാനായിട്ട് അതിനകത്ത് ഒരു മെസ്സേജ് പറയണം. സോ കർത്താവിൻ്റെ കൂടെ നിന്ന വ്യക്തികളെ നമ്മൾ തലനാരിഴ കീറി മുറിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും കർത്താവിന് തൻ്റെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ ആരായിരിക്കണമെന്നുള്ള നിഷ്കർഷ ഒട്ടുമേ ഇല്ലായിരുന്നു. അവരുടെ സാമൂഹിക സ്റ്റാറ്റസ് കർത്താവിന് വിഷയമേ അല്ലായിരുന്നു. അവരുടെ വിദ്യാഭ്യാസ യോഗ്യത കർത്താവിന് വിഷയമേ അല്ലായിരുന്നു. അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള അവ അവസ്ഥ കർത്താവിന് വിഷയമേ അല്ലായിരുന്നു. ദാഹത്തോടുകൂടെ ആര് വന്നാലും കർത്താവ് എവിടെ പോയാലും അവരെ ഒപ്പം കർത്താവ് ഉണ്ടാകും, കർത്താവിനോടൊപ്പം അവരുമുണ്ടാകും. സോ കർത്താവിനോടൊപ്പം നടന്ന വ്യക്തികളാണ് അവസാനം മാളിക മുറിയിൽ നൂറ്റി ഇരുപത് പേരായിട്ട് ചുരുങ്ങിയത്. ആ നൂറ്റി ഇരുപത് പേരിൽ ഒരു ലിസ്റ്റുണ്ട്, അതിനകത്ത് ആണും പെണ്ണും ഒരുപോലെയുണ്ട്. ഇവരാരും സമൂഹത്തിനകത്ത് നിലയും വിലയുമുള്ള ആളുകൾ ആയിരുന്നില്ല. ഈ മിനിസ്ട്രിയാണ് കർത്താവ് ഇന്ന് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നു എന്ന് പറയുന്ന വ്യക്തികളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാരാണ് എന്ന് നോക്കുമ്പോൾ മനസ്സിലാകും അവർ ശരിക്കും കർത്താവിൻ്റെ ശുശ്രൂഷയാണോ അതോ ആഡംബരത്തിൻ്റെ അല്ലെങ്കിൽ പ്രസ്റ്റീജിൻ്റെ ശുശ്രൂഷയാണോ ചെയ്യുന്നതെന്നുള്ളത്.
ഓക്കെ, ഞാൻ ഈ പറയുന്നതെല്ലാം നിങ്ങൾ bible ഇൻ്റെ പശ്ചാത്തലവും bible ഇനകത്തുള്ള ഇൻസിഡൻറ്റുകളും യേശു കർത്താവിൻ്റെ മിനിസ്ട്രിയും ഞാനിപ്പോൾ വായിച്ച വേദഭാഗങ്ങളും ഒക്കെ ആയിട്ട് ചേർത്ത് വച്ച് നിങ്ങൾ ചിന്തിക്കണം. സോ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, നോഹ തൻ്റെ ദൈവരാജ്യ ശുശ്രൂഷ ചെയ്ത് ആ റിസൾട്ടിനെ, ആ അനുഭവത്തെ ആവോളം ഉന്മാദത്തോടെ ലഹരിയോടുകൂടെ അനുഭവിച്ച് പരിസരം മറന്ന് താൻ അതിനകത്ത് മുഴുകിയിരുന്നപ്പോൾ കാണുന്നവർക്ക്, കേൾക്കുന്നവർക്ക്, ചുറ്റുപാടുമുള്ളവർക്ക്, ആ ദൈവരാജ്യത്തിൻ്റെ മർമ്മമറിയാത്ത വ്യക്തികൾക്ക് നഗ്നനായി അദ്ദേഹത്തെ കണ്ടു എന്ന്. അദ്ദേഹത്തിൻ്റെ ഉടുത്തിരുന്ന വസ്ത്രം മാറി അദ്ദേഹത്തിൻ്റെ നഗ്നത വെളിയിൽ പ്രദർശിപ്പിക്കപ്പെട്ട രീതിയിലായിരുന്നു കിടന്നിരുന്നത് എന്ന് തൻ്റെ മക്കൾ വന്ന് കണ്ടപ്പോൾ, ആരാ വന്ന് കണ്ടേ? സ്വന്തം മക്കൾ. ഇളയ മകൻ ആദ്യം വന്ന് കണ്ടു എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ മകൻ വന്ന് കാണുമ്പോൾ അപ്പൻ്റെ നഗ്നത കണ്ടിട്ട് അവനത് നഗ്നമായി തോന്നി, അഗ്ലിയായി തോന്നി, അത് ഇത് എന്താ പറയുന്നത്, നെഗറ്റീവായിട്ട് തോന്നി. സോ ഒരു മകനെ അപ്പൻ അങ്ങനെ കാണുമ്പോൾ അപ്പൻ എന്തെങ്കിലും തോന്നുമോ? ജനിച്ച് തൻ്റെ കയ്യിൽ ഒരു മകനെ കിട്ടുമ്പോൾ അപ്പൻ ആ മകൻ അഗ്ലിയാണ്, നഗ്നനാണ്, അയ്യയ്യേ എന്നൊരിക്കലും ഒരു അപ്പൻ ഒരു മകനെക്കുറിച്ച് തോന്നത്തില്ലല്ലോ. പിന്നെ എന്തിനാ ഒരു മകൻ അപ്പനെ കാണുമ്പോൾ ഇത് തോന്നുന്നേ? അപ്പോൾ ആ മകൻ്റെ കാഴ്ചപ്പാടിന് എന്തോ പ്രശ്നമുണ്ട്. അപ്പൻ്റെ നഗ്നത കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ സംഭവമാണ്. അതും പ്രൈവസിയിലാണ്, അപ്പൻ്റെ മുറിക്കകത്താ, ആത്മീയ കുടുംബത്തിനകത്താ. സോ ആ പ്രൈവസിക്കകത്ത് പോലും അവൻ അപ്പൻ്റെ നഗ്നതയെ അവനൊരു അഗ്ലിയായിട്ട് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തിട്ട് അവൻ പോയി കൂട്ടു സഹോദരന്മാരോട്, അനിയന്മാരോട് പറയുക, കളിയാക്കി പറയുക, അതേ നോക്കി അപ്പൻ അവിടെ കള്ളു കുടിച്ച് വൈനടിച്ച് ലഹരി പിടിച്ച് സുബോധം നഷ്ടപ്പെട്ട് പരിസരബോധമില്ലാതെ നഗ്നനായി കിടക്കുന്നു. എന്തൊരു കഷ്ടമാണ് അപ്പൻ്റെ കാര്യം. സഹോദരങ്ങൾ തമ്മിൽ ചർച്ചയാണ്, അണ്ടർഗ്രൗണ്ട് പരിപാടികൾ അടിയിൽ കൂടെ നടക്കുകയാണ്. സോ കൂലങ്കക്ഷമായ ചർച്ച. ആര് തമ്മിൽ? നോഹയുടെ മൂന്ന് മക്കളും തമ്മിൽ ഭയങ്കര ചർച്ച. അപ്പൻ്റെ നഗ്നത പ്രശ്നമാണ് അവിടെ. എന്നിട്ട് ഈ കണ്ട വ്യക്തി തന്നെ അപ്പോൾ ആ നഗ്നതയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവൻ അങ്ങനെ അഗ്ലിയായിട്ട് തോന്നിയെന്നുണ്ടെങ്കിൽ അവൻ ചെയ്തിട്ട് പോയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പനും അവനും തമ്മിലുള്ള ബന്ധത്തിനകത്ത് അതവന് തീർക്കായിരുന്നു. പക്ഷെ അവൻ ചെന്ന് ഈ കാര്യങ്ങളെ പബ്ലിസിറ്റി കൊടുക്കുക, കൂട്ടു സഹോദരന്മാരോട് പറയുക, അവൻ്റെ ചേട്ടാനിയന്മാരോട് പറയുക. അവർ വന്ന് കണ്ടിട്ട് അവർക്ക് അപ്പനോടുള്ള ഇൻറ്റിമസിയിൽ അപ്പനിങ്ങനെ കിടക്കണ്ടെന്ന് വെച്ചിട്ട് അവർ അപ്പൻ്റെ നഗ്നതയെ അവർ കണ്ണ് പൊത്തി ആ തുണിയെടുത്ത് അവർ കാണാതെ കണ്ണടച്ച് ആ തുണി വെച്ച് മറച്ച് അങ്ങനെ ആ തുണി കൊണ്ടുവന്ന് ആ നഗ്നതയുടെ നഗ്നതയുടെ പുറത്തിട്ടിട്ട് അവർ പോയി. അവർ നെഗറ്റിവിറ്റി കാണാൻ നിന്നില്ല. ആ അഗ്ലിനെസ്സിനെ അവർ അഗ്ലിയായിട്ട് കാണാൻ നിന്നില്ല. കാരണം അവരങ്ങനെ കണ്ണ് പൊത്തിപ്പോയി ഇടാൻ കാരണം മറ്റവനവിടെ നോക്കിക്കൊണ്ട് നിപ്പുണ്ട്. ആ ഞാൻ കണ്ടതുപോലെ ഇവന്മാരും കാണുന്നുണ്ടോ? ഇവന്മാരും കണ്ടിട്ട് അയ്യേ പറയുന്നുണ്ടോ? സോ അപ്പുറത്ത് ഒരു വിമർശന ബുദ്ധിയോടുകൂടെ ഒരുത്തൻ നിൽക്കുന്നത് കൊണ്ട് ഇവന്മാർ അവൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് കാണണ്ട എന്ന് വിചാരിച്ച തുണി പൊത്തി അപ്പൻ്റെ നഗ്നതയെ കൊണ്ട് മറയ്ക്കുക. സോ ഇങ്ങനെയുള്ള മക്കളെ ഇന്ന് നമുക്ക് ആവശ്യം. സോ ആത്മീക ശുശ്രൂഷയ്ക്കകത്ത് കർത്താവ് പറയുകയാണ്, ശരിക്കും ഒരുവൻ ക്രിസ്തുവിലാണെങ്കിൽ, ശരിക്കുമുള്ള ഒരു പരിവർത്തനം ഒരുത്തനിൽ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആണെന്നോ പെണ്ണെന്നോ ഇല്ല, യഹൂദനെന്നോ യവനനെന്നോ ഇല്ല, ജാതിയനെന്നോ സുജാതിയെന്നോ ഇല്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്ന്. ഈ ഒരു കാഴ്ചപ്പാടില്ലാത്ത വ്യക്തിക്ക് ആത്മീക ഗോളത്തിനകത്ത്, ആത്മീയ കുടുംബത്തിനകത്ത് നിൽക്കാനുള്ള യോഗ്യത പോലുമില്ല. സോ കാഴ്ചപ്പാട് ആത്മീയ കുടുംബത്തിൽ വരുമ്പോൾ ലോകത്തിൻ്റെ വീക്ഷണത്തോടു കൂടെ, നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസവും ചിന്തിച്ച വീക്ഷണമാണ് അല്ലെങ്കിൽ സബ്ജ സബ്ജക്റ്റാണ് reality world, truth world. So ഈ രീതിയിൽ ഒരു പരിവർത്തനം ആത്മീക കുടുംബത്തിനകത്ത് വന്നിട്ടും ഉണ്ടായി വരുന്നില്ല എങ്കിൽ, അത് ഉണ്ടാകാനായി പ്രാക്ടീസ് ചെയ്യുന്നില്ല എങ്കിൽ, അങ്ങനെയുള്ള നെഗറ്റിവിറ്റിയെ ഈ രണ്ട് മക്കൾ കാണിച്ചതുപോലെ മാതൃകാപരമായി മറ്റുള്ളവർക്ക് കാണത്തക്ക രീതിയിൽ ചില കാര്യങ്ങളെ ഡീൽ ചെയ്യുന്നില്ല എങ്കിൽ ഒരു വ്യക്തിക്ക് ആത്മീയ കുടുംബത്തിൽ തുടരാനുള്ള യോഗ്യതയില്ല. ഒരു ഒന്നുകിൽ അവരായിട്ട് തന്നെ കളഞ്ഞിട്ട് പോകേണ്ടി വരും, ഇല്ലെങ്കിൽ ദൈവം അവരെ അവിടെ നിന്ന് തട്ടി മാറ്റും. സോ ആത്മീയ കുടുംബത്തിനകത്തുള്ള culture വേറെയാണ്, ആത്മീയ കുടുംബത്തിനകത്തുള്ള വീക്ഷണം വേറെയാണ്. അവിടെ ദൈവികമായ ഭാവവും ദൈവികമായിട്ടുള്ള ഉൾക്കാഴ്ചയും വിവേചനവും വിവേകവും ഇല്ലാതെ നിൽക്കാനായിട്ട് ദൈവം അനുവദിക്കത്തില്ല. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നത്, അനന്യാസും സഫീറയും ദൈവിക കുടുംബത്തിൽ കള്ളം കാണിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? അവരോട് ആരും ചെയ്യാൻ പറഞ്ഞതല്ല, നീ വിറ്റിട്ടെല്ലാം കൊണ്ട് വാ, അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെക്കുന്ന ആരോ അവരോട് പറഞ്ഞില്ല. അവരെടുത്ത നിലപാടിന്, അവരെടുത്ത ഡിസിഷനകത്ത് അവർ തന്നെ കള്ളം കാണിക്കുമ്പോൾ ദൈവിക കുടുംബത്തിനകത്ത് ദൈവത്തോട് കള്ളം കാണിച്ചു കഴിഞ്ഞാൽ, ആത്മീയ കുടുംബത്തിനകത്ത് മാനുഷിക ബുദ്ധി കാണിച്ചു കഴിഞ്ഞാൽ, ഉഡായിപ്പ് കാണിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവരാജ്യത്തിനകത്ത് ദൈവത്തിൻ്റെ ആത്മീയ കുടുംബത്തിനകത്ത് തുടരാനായിട്ട് ദൈവം അനുവദിക്കത്തില്ല. അവരാ സ്പോട്ടിൽ തീർന്നു പോയെന്നാണ്.
സോ ദൈവ കുടുംബത്തിനകത്ത് എപ്പോഴും നമ്മളൊരു ആത്മീക പരിവർത്തനത്തിന് വിധേയമാകാനായിട്ടുള്ളൊരു മനസ്സ്, കർത്താവ് പറഞ്ഞതുപോലെ സ്വയം ത്യജിക്കപ്പെട്ട് സ്വയം കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച്, വീണ്ടും വാക്യമുണ്ട്, ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞു പോകണം. വീണ്ടും വാക്യമുണ്ട്, ഞാൻ എൻ്റെ ജഡത്തിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ആ ജഡത്തെ ഞാൻ ക്രൂശിച്ചേക്കുക. ഇനി ആ ജഡത്തിൻ്റെ പ്രവൃത്തികൾ, ജഡത്തിൻ്റെ പ്രകൃതം പൊങ്ങി വരാതെ വണ്ണം ഞാൻ ആ ജഡമനുഷ്യനെ ക്രൂശിച്ചിരിക്കുക. ഇപ്പോൾ ജീവിക്കുന്നത് എന്നിലേക്ക് പകരപ്പെട്ട ദൈവത്തിൻ്റെ അഭിഷേകം ക്രിസ്തുവായി എന്നിൽ ജീവിക്കുന്നത്. സോ ഇതൊക്കെയാണ് ദൈവരാജ്യത്തിൻ്റെ ആത്മീയ കുടുംബത്തിനകത്തുള്ള മർമ്മങ്ങൾ. ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്ത വ്യക്തികൾ ദയവായി ദൈവരാജ്യത്തിനകത്ത് നിൽക്കരുത്, മറ്റുള്ളവർക്കും കൂടി ഇടർച്ചയാവും. സോ ചില വ്യക്തികൾ എഴുന്നേൽക്കണം. അപ്പൻ്റെ ആ ഉന്മാദത്തിനകത്ത് അപ്പൻ പരിസരബോധം മറന്ന് ആ ലഹരിയിൽ അങ്ങനെ ആനന്ദിച്ച് നിൽക്കുമ്പോൾ ചില കാര്യങ്ങളെ ക്രമീകരിക്കുവാനായിട്ടുള്ള ദീർഘവീക്ഷണമുള്ള ഹൃദയ പരിവർത്തനം സംഭവിച്ച ചില മക്കൾ എഴുന്നേൽക്കേണ്ട ആവശ്യമുണ്ട്. മറ്റ് മക്കളെ ഇങ്ങനെയുള്ള വിമർശന ബുദ്ധിയോടുകൂടെ നെഗറ്റിവിറ്റി കാണുന്നവരുടെ കണ്ണിനകത്ത് തട്ടുകൊടുക്കാനായിട്ട് കാപ്പബിളായിട്ടുള്ള മക്കൾ എഴുന്നേൽക്കണം. എന്നിട്ട് എന്താ സംഭവിച്ചേ? ഈ അപ്പൻ്റെ നെഗറ്റിവിറ്റിയെ കണ്ട മൻ ആ മകൻ അപ്പൻ എന്താ കൊടുക്കുന്നത്? എന്ത് പ്രതിഫലമാണ് കൊടുക്കുന്നത്? ആ കനാൻ എന്ന് പറയുന്ന ആ ഒരു വംശം തന്നെ യേശുവിൻ്റെ കാലഘട്ടം വരെ ശാപത്തിലായിരുന്നു. യേശുവിൻ്റെ കാലഘട്ടത്തിൽ ആ കനാൻ ദേശത്തിന് കർത്താവ് ശാപമോക്ഷം കൊടുക്കുന്നത്. സോ ആ കനാൻ്റെ പാരമ്പര്യം തന്നെ ശാപത്തിലായിപ്പോയി. സോ ദൈവരാജ്യത്തിനകത്ത് അതൊരു സിസ്റ്റമാണ്, ദൈവം വച്ചിരിക്കുന്നൊരു സിസ്റ്റമാണ്, ദൈവം വച്ചിരിക്കുന്നൊരു ക്രമീകരണമാണ്. ദൈവവ്യവസ്ഥയ്ക്കെതിരെ, ദൈവരാജ്യത്തിൻ്റെ പ്രിൻസിപ്പിളിനെതിരെ, ദൈവരാജ്യത്തിൻ്റെ മാനിഫെസ്റ്റോയ്ക്കെതിരെ മാനുഷിക ചിന്തയോടുകൂടെ, മാനുഷിക വീക്ഷണത്തോടുകൂടെ, മാനുഷികമായിട്ടുള്ള ആ മാനുഷ്യ പ്രകൃതത്തിനകത്ത് വന്ന് കണക്റ്റായി നിൽക്കുന്ന വ്യക്തികൾ പരിവർത്തനത്തിന് വിധേയമായില്ല എങ്കിൽ അതിൻ്റെ കോൺസിക്വൻസ് അവരും തലമുറകളും അനുഭവിക്കേണ്ടി വരും. അത് ദൈവരാജ്യത്തിൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്. സോ അതിന് ഉപോദ്ബലകമായിട്ടാണ് ഞാൻ അടുത്തൊരു വാക്യം ഞാൻ എടുത്തിരിക്കുന്നത്, എബ്രായർ പതിമൂന്നിൻ്റെ പതിനേഴ്. അപ്പോൾ bible ഇനകത്ത് പുതിയ നിയമത്തിനകത്ത് പൗലൂസ് പറയുന്ന റെവലേഷൻ്റെ ഭാഗമാണ്. ഇത് ചെറിയ കാര്യമല്ല, വളരെ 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 സീരിയസായ ദൈവരാജ്യത്തിൻ്റെ അകത്തുള്ള കാര്യമാണ്. സോ നമ്മെ കർത്താവ് ചില വ്യക്തികളിലൂടെ ദൈവരാജ്യത്തിൻ്റെ പദ്ധതികളിലേക്ക്, ദൈവത്തിൻ്റെ ആഗ്രഹത്തിലേക്ക്, ആ ദൈവജീവനിലൂടെ ജീവിപ്പിച്ച് നിർത്തിയിരിക്കുന്നത് അതിനകത്ത് കിടന്ന് മറ്റുള്ള കാര്യങ്ങൾ കണ്ട് രസിക്കാനല്ല, പിറുപിറുക്കാനല്ല. ദൈവരാജ്യത്തിൻ്റെ കൾച്ചറിൽ ദൈവം എന്തുദ്ദേശത്തോടു കൂടെയാണോ നമ്മളെ ഒരു കൂട്ടായ്മയായിട്ട് കണക്ട് ചെയ്തുന്നത്, ആ ലക്ഷ്യബോധത്തോടു കൂടെ ദൈവം അപ്പോയിൻ്റ് ചെയ്ത വ്യക്തികൾ ആ ലക്ഷ്യത്തെ സഫലീകരിക്കാൻ വേണ്ടി, ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ വ്യാപൃതരായില്ല എങ്കിൽ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന റെസ്പോൺസിബിലിറ്റി ചെയ്യേണ്ട വ്യക്തികൾ വേദനിച്ചോ ഞെരങ്ങിക്കൊണ്ടോ ഹൃദയഭാരത്തോടു കൂടെയോ അത് ചെയ്യാൻ ഇടവരുത്താതെ കർത്താവ് യോജിപ്പിച്ച് നിർത്തിയിരിക്കുന്ന വ്യക്തികളൊക്കെ എന്ത് ചെയ്യണമെന്നാ? സപ്പോർട്ട് ചെയ്യണമെന്നാ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നാ? നമുക്കത് നന്നല്ല. സോ ലോകരാജ്യത്തിലുള്ള വ്യവസ്ഥയിൽ ഒരിക്കലും ദൈവരാജ്യത്തിൽ പെരുമാറാൻ, തുടരാൻ അനുവാദമില്ല. സോ ഞാനിത് പറയുന്നത്, നിങ്ങൾ നമ്മുടെ കൂടെ കൂട്ടായ്മയിൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികൾ ശക്തരായി തീർന്നതിന് ശേഷം കൂട്ടായ്മയ്ക്കകത്ത് ഈ ഒരു ആത്മബോധമില്ലാതെ കാര്യങ്ങൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന വ്യക്തികളെ ശരിയായിട്ടുള്ള പാതയിൽ നടത്തേണ്ടുന്ന ഉത്തരവാദിത്വം ആത്മീക ഗുരുവിനേക്കാൾ കൂടുതൽ അതിനകത്തുള്ള വ്യക്തികൾക്കാണെന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. സോ നോഹയല്ല ആ മകനെ നേരായ മാർഗത്തിൽ നടത്തിയത്, അല്ലെങ്കിൽ ആ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്തത് നോഹയല്ല, നോഹയുടെ മറ്റു മക്കളായിരുന്നു. ഹൃദയപരിവർത്തനം വന്ന മെച്യൂരിറ്റിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മറ്റ് വ്യക്തികളാണ് ആ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുന്നത്. ഇതേ കാര്യമായി എബ്രായ ലേഖനവും പറയുന്നു, അകത്ത് നിൽക്കുന്ന വ്യക്തികൾ ചില കാര്യങ്ങളിൽ ക്രമീകരണം വരുത്തണം, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ആ ദൈവരാജ്യത്തിൻ്റെ നിലനിൽപ്പിനകത്ത്, ദൈവം വെച്ച പദ്ധതികൾക്കകത്ത്, ദൈവം എന്തുദ്ദേശത്തോടെ കൂടെയാണോ ഒരു കൂട്ടായ്മ വെച്ചിരിക്കുന്നത്, അതിൻ്റെ സുഗമമായ ഫുൾഫില്ലിന് തടസ്സമാകും, അത് വേദനയാകും, അത് ശാപമാകും. ഇതും പുതിയ നിയമത്തിനകത്തുള്ള ദൈവീക ദർശനം അല്ലെങ്കിൽ ദൈവീകമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ചില എക്സാമ്പിൾ കൂടെ പറഞ്ഞത്, സ അനന്യാസും സഫീറയുടെ കാര്യമൊക്കെ പറഞ്ഞത് അതുകൊണ്ട്. സോ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു ആത്മീയ ശുശ്രൂഷയിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആത്മീയ വളർച്ചയിൽ നിൽക്കുമ്പോൾ, ഒരു കൂട്ടായ്മയിൽ നിൽക്കുമ്പോൾ നമ്മൾ പരിവർത്തനത്തിന് വിധേയമാകേണ്ടതും മറ്റുള്ളവരെ പരിവർത്തനത്തിന് വിധേയമാക്കേണ്ടതും ഉത്തരവാദിത്വം എപ്പോഴും അത് ആത്മീയ പിതാവിൻ്റെ തലയിൽ മാത്രമല്ല, നമ്മുടെയും കൂടെ റെസ്പോൺസിബിലിറ്റിയാണ്. തീർച്ചയായിട്ടും യേശു ക്രിസ്തുവിൻ്റെ മിനിസ്ട്രി നോക്കുമ്പോൾ യേശു കർത്താവിൻ്റെ മിനിസ്ട്രിക്കകത്ത് യേശു കർത്താവ് കൂടെ നിർത്തിയത് പുരോഹിതന്മാരെയും മഹാപുരോഹിതന്മാരെയും അങ്ങനെ മതത്തിൻ്റെ മേലധികാരികളെയും നാട്ടിലുള്ള പ്രമാണികളെയും മാത്രമല്ല ഉണ്ടായിരുന്നു, വളരെ ചുരുക്കം പേർ. പക്ഷേ മെജോറിറ്റി എന്ന് പറയുന്നത് അവഗണനയിലും ഒറ്റപ്പെടലിലും അങ്ങനെ ത്യജിക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ രക്ഷകനായിട്ടാണ്, വീണ്ടെടുപ്പുകാരനായിട്ടാണ് കർത്താവ് പുതിയ നിയമത്തിലുടനീളം നിന്നിട്ടുള്ളത്. സോ അതേ ശുശ്രൂഷയാണ് ഇന്നും, അതിൻ്റെ എക്സ്റ്റൻഷനാണ് ഇന്നത്തെയും ദൈവരാജ്യ വ്യവസ്ഥ. അതിനകത്ത് കർത്താവ് ഒരു നീക്കുപോക്കും വെച്ചിട്ടില്ല. അപ്പോൾ ആ വചനത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? എഴുതപ്പെട്ട തിരുവചനങ്ങൾ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വ്യക്തിക്ക് പ്രബോധനത്തിന് വേണ്ടിയിട്ടും ആത്മീക വർധനവിന് വേണ്ടിയിട്ടും ആ വ്യക്തിയുടെ ലൈഫിനകത്തുള്ള കാര്യങ്ങളെ ക്രമപ്പെടുത്താനായിട്ടുള്ള ഉപദേശങ്ങൾക്ക് വേണ്ടിയിട്ടുമൊക്കെയാണ് വചനങ്ങൾ എഴുതിയിരിക്കുന്നത്. ദൈവശ്വാസ്യമാണ്. സോ ഈ കാര്യങ്ങൾ, ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ആ രീതിയിൽ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ദൈവരാജ്യത്തിൻ്റെയും ദൈവം നിങ്ങളുടെ ഉള്ളിലേക്ക് പകർന്നപ്പെ പകരപ്പെട്ട ദൈവജീവൻ്റെയും ആ അതിൻ്റെ ബേസിൽ പരിവർത്തനത്തിന് വിധേയമാകുവാൻ തക്കവണ്ണം ഞാനിന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഗ്രഹിക്കുക. ആ രീതിയിൽ പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിനകത്തും നിങ്ങളുടെ ചിന്താഗതികൾക്കകത്തും ഇടപെടാനായിട്ട് നിങ്ങൾ അനുവദിക്കുക. ഒപ്പം തന്നെ നിങ്ങളിൽ മാത്രം ഈ പരിവർത്തനം പോരാ, നമ്മുടെ കൂടെ നിൽക്കുന്ന ഓരോ വ്യക്തികളിലും ഈ പരിവർത്തനം ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ആത്മീയ കൂട്ടായ്മയ്ക്കകത്ത് ഞാനൊരു കൈൻഡ് റിക്വസ്റ്റാണ്, നമ്മുടെ ആത്മീയ കൂട്ടായ്മയ്ക്കകത്ത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, ലോകപരമായിട്ടുള്ള കാര്യങ്ങൾ, മറ്റുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതെ നിങ്ങൾ പരസ്പരം അന്യോന്യം ആത്മീക വർധനവ് നടത്തണമെന്ന വചനം പറയുന്നത്. സഹോദരന്മാരെ, നിങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ നിങ്ങൾ അന്യോന്യം ആത്മീക വർധനവ് വരുത്തണം, അന്യോന്യം ബലപ്പെടുത്തണം, അന്യോന്യം പ്രാർത്ഥിക്കണം എന്നൊക്കെയാണ് വചനം പറയുന്നത്. സോ ആ കാര്യങ്ങളാകണം നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ, വിളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിക്കേണ്ടത് ജീവനാകണം, വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാകണം, നന്മയ്ക്ക് വേണ്ടിയിട്ടാകണം. സോ ലോകത്തിൻ്റെ ആശയങ്ങൾ ആത്മീയ കൂട്ടായ്മയ്ക്കകത്ത് ദയവായി സംസാരിക്കാതിരിക്കുക, അതങ്ങ് വിട്ടേക്കുക. ആരെങ്കിലും അങ്ങനെ നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ നിങ്ങൾ പറയുക, നോ, ദൈവരാജ്യത്തിനകത്ത് എപ്പോഴും ജീവൻ്റെ ആശയങ്ങൾ, സത്യത്തിൻ്റെ ആശയങ്ങൾ, ട്രൂത്ത് വേൾഡിൻ്റെ ആശയങ്ങൾ, ആത്മപ്രകൃതത്തിനകത്തുള്ള ആശയങ്ങൾ, ജീവൻ്റെ ആശയങ്ങൾ, അത് മതി. ബാക്കിയൊക്കെ ലോകത്തിൻ്റെ ആശയങ്ങളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആത്മീയ കൂട്ടായ്മയ്ക്ക്, ലോക കൂട്ടായ്മയ്ക്കകത്തല്ല. സോ എല്ലാ കാര്യത്തിനകത്തും നിങ്ങൾക്ക് ആ ഒരു പരിവർത്തനത്തിനകത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇന്നത്തെ കൂട്ടായ്മ ബ്ലസ് ചെയ്യുന്നു.